നമ്മൾ പോലത്തെ തുടക്കക്കാരെ, ഞാൻ തുടങ്ങി, തുടക്കക്കാരനല്ല, ഞാൻ 5 കൊല്ലമായി തുടങ്ങിയിട്ട്. പക്ഷേ എനിക്കിപ്പോഴാണ് ആയത്. പക്ഷേ ഈ കിട്ടുന്ന 10,000 രൂപ കിട്ടില്ല, 10 ലക്ഷം രൂപയുടെ സന്തോഷമുണ്ട് എനിക്ക്. കാരണം വെച്ചാൽ അത്രയ്ക്ക് പണിയെടുത്തിട്ടുണ്ട് you tube ഇൽ, അങ്ങനെ കിട്ടിയതാ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതുപോലെ പൊതുവെ വ്ളോഗ് പോലത്തെ വീഡിയോസൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ you tube ഇൻ്റെ കുറച്ച് ട്രിക്സാണ് പറഞ്ഞു തരുന്നത്. ആ you tube ഇനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ നമുക്കറിയാൻ പാടില്ല. കാരണം വലിയ വലിയ ആൾക്കാരൊക്കെ you tube ഇൻ്റെ പോളിസി സംഭവങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഞാൻ you tube ഇൽ എങ്ങനെ കാശുണ്ടാക്കി എന്നുവെച്ചാൽ ഞാൻ ഭയങ്കര കാശുകാരനായെന്നല്ല പറഞ്ഞത്. എൻ്റെ ചാനൽ മോണിറ്റൈസായി, എനിക്ക് ആദ്യത്തെ ഒരു $100 എനിക്ക് വന്നു. അത് എങ്ങനെ വന്നു, എങ്ങനെ ഞാൻ എൻ്റെ വീഡിയോസ് റീച്ചാക്കി എടുത്തു എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. 2025 ഇന്ന് ഈ കാലഘട്ടത്തിൽ you tube ചാനൽ ഇല്ലാത്തതായിട്ട് ആരും തന്നെ ഇല്ല, എല്ലാവർക്കും you tube ചാനലുണ്ട്. ഞാൻ you tube ചാനൽ തുടങ്ങിയത് 2020-ലാണ്. 2020-ൽ you tube ചാനൽ തുടങ്ങിയിട്ട് 2025 ജനുവരി വരെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. 2025-ൽ മോണിറ്റൈസ് ആയി. ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു $110 എനിക്ക് കയറി കിട്ടി. ഇപ്പോൾ ഈ മാസം അവസാനം തന്നെ അക്കൗണ്ടിലേക്ക് കയറി കിട്ടും. അപ്പോൾ എന്താണത് ഇങ്ങനെ എനിക്ക് ചാനൽ മോണിറ്റൈസ് ആകാൻ കാരണം? ഞാൻ കുറച്ച് ട്രിക്സൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ മണ്ടത്തരം you tube ഇൽ ചെയ്തു വെക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാണിച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ അപ്പം തന്നെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നമുക്കിതിൻ്റെ ഞാൻ പറഞ്ഞില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാനറിയാൻ പാടില്ല. പക്ഷേ എന്നാലും ഞാൻ ചെയ്ത വഴികൾ എങ്ങനെയാണോ ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. കാരണം വലിയ ലോങ് വീഡിയോ ഒന്നുമില്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഏറ്റവും ഏറ്റവും കൂടുതൽ 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിടുക കേട്ടോ. ലൈക്ക് ചെയ്തല്ലോ, കയ്യോടൊന്ന് ലൈക്ക് ചെയ്ത് തരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആയിട്ട് എടുക്കാം. ആദ്യമായിട്ട് നമ്മൾ വീഡിയോ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യും. അത് വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഫോണിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം എല്ലാവർക്കും നല്ല ഫോണുണ്ടാവും. ഇനിയിപ്പോൾ നല്ല ഫോൺ അല്ലെങ്കിൽ തന്നെ മിനിമം ഒരു 12 മെഗാ പിക്സൽ ക്യാമറയുള്ള ഫോണെങ്കിലും നിങ്ങൾക്ക് വേണം. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ വീഡിയോ അതിന് ക്രിയേറ്റ് ചെയ്ത് സെറ്റാക്കി വയ്ക്കുക. അതിന് ശേഷം you tube ഇൽ ഈ സാധനം നമ്മൾ അപ്ലോഡ് ചെയ്ത് വയ്ക്കുക. അപ്ലോഡ് ചെയ്യുമ്പോൾ പബ്ലിക്കിൽ കൊടുക്കരുത്. അൺലിസ്റ്റഡ് എന്ന സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, അൺലിസ്റ്റഡ് കൊടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്ത് വയ്ക്കുക. അൺലിസ്റ്റഡ് പോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സാധനം പബ്ലിഷ് ചെയ്യരുത്. അതിന് കുറച്ച് സമയം, കുറച്ച് പരിപാടികൾ നമ്മൾ ചെയ്യാനുണ്ട്. ചെയ്ത ശേഷം നമ്മളിതിനകത്ത് മെയിനായിട്ട് thambnile ഉണ്ടാക്കണം. thambnile നല്ല thambnile ഉണ്ടാക്കണം. അത് കഴിഞ്ഞാൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ, ആ നമ്മുടെ thambnile കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ അപ്പം തന്നെ അതിനകത്തേക്ക് കയറി ഒന്ന് ക്ലിക്ക് ചെയ്യണം, ഒന്ന് കാണാൻ ആൾക്കാർക്ക് തോന്നണം. അങ്ങനത്തെ ഒരു thambnile നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അടുത്തതായിട്ട് ഇതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷൻ നന്നായിട്ട് എഴുതണം. Then പിന്നെ ടാഗാണ് കൊടുക്കേണ്ടത്. ടാഗ് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടാഗ് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ എന്ത് വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുണ്ടാകുക, ചിലപ്പോൾ നിങ്ങൾ ഫുഡ് വീഡിയോ ചെയ്യണതായിരിക്കും, ട്രാവൽ വീഡിയോ ചെയ്യണതായിരിക്കും, പാട്ട് ചെയ്യണതായിരിക്കും. ഞാൻ പാട്ടാണ് അധികം ചെയ്യണത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ടാഗ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ you tube ഇൽ ചുമ്മാ ഒന്ന് അടിച്ചു നോക്കണം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ബീഫ് റോസ്റ്റായിരിക്കും ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. ഈ ചിക്കൻ റോസ്റ്റിൻ്റെ സംഭവ റെസിപ്പി നമ്മൾ you tube ഇൽ അടിച്ചു നോക്കണം. നമ്മൾ അടിച്ചു നോക്കുമ്പോൾ എങ്ങനെയാണോ അവിടെ കൂടുതൽ വീഡിയോസുകൾ കയറി വരുന്നത്, അതുമായിട്ടുള്ള ടാഗ് കൊടുക്കണം. ഞാൻ നല്ലൊരു പാട്ട് ചെയ്തു, അപ്പോൾ തിരുത്വാഹ മുത്ത് റസൂലുള്ളാൻ്റെ. അപ്പം ഞാൻ ആ പാട്ട് പാടുമ്പോൾ തിരുത്വാഹ മുത്ത് റസൂലുള്ളാൻ്റെ, അപ്പം ഞാനത് ടാഗ് കൊടുത്തപ്പോൾ തിരുത്വാഹ മുത്ത് റസൂലുള്ളാൻ്റെ എന്ന് ഒരുമിച്ചാണ് കൊടുത്തു. ഒരുമിച്ച് കൊടുത്തിട്ട് ഞാൻ ആ പോസ്റ്റ് ഇട്ട് ഞാൻ വേറെ ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഈ പാട്ട് കിട്ടിയില്ല, എൻ്റെ പാട്ട് കയറി വന്നില്ല. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ തിരുത്വാഹ മുത്ത് റസൂൽ അള്ളാൻ്റെ എന്ന് സെപ്പറേറ്റ് റസൂൽ അള്ളാൻ്റെ എന്നാണ് കൊടുത്തേക്കുന്നത്. ഞാൻ റസൂലുള്ളാൻ്റെ എന്ന് ഒരുമിച്ച് ചേർത്തത്. അപ്പം അള്ളാൻ്റെ അന്നാണ് അവിടെ ഒരു സ്പേസ് ഇട്ടിട്ടാണ് അന്നത്തെ ടാഗ് അടിച്ച് ഏതോ ടീം അങ്ങനെ ഇട്ടേക്കണത്. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ അതുപോലെ തന്നെ ആ ടാഗ് മാറ്റിയിട്ട് ഈ പറഞ്ഞ പോലെ റസൂൽ അള്ളാൻ്റെ എന്ന് ഒരുമിച്ച് അങ്ങോട്ട് ഒരു സ്പേസ് ഇട്ട് ചേർത്ത് കൊടുത്തപ്പോൾ ആ സെർച്ചിങ്ങിൽ എൻ്റെ പാട്ടും ആദ്യം കയറി വരും എന്ന് പറഞ്ഞ പോലെ നമ്മൾ സെർച്ച് ചെയ്യണം. You tube ഇൽ സെർച്ച് ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ആൾക്കാർ എങ്ങനെയൊക്കെ അടിക്കുമ്പോൾ സാധനം കയറി വരും, അതുപോലത്തെ ടാഗ് അടിച്ച് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ഇത്ര സെറ്റ് ചെയ്യുക. ഇത്ര സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പരിപാടി എന്താണെന്ന് അറിയാമോ? നമ്മൾ വീഡിയോ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ ഉള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടെ ഇതിൻ്റെ ലിങ്ക് മൊത്തം അങ്ങോട്ട് ഷെയർ ചെയ്യും. ഷെയർ ചെയ്യരുത്, ലോക മണ്ടത്തരാണ് ചെയ്തത്. കാരണം ഞാൻ 2024 വരെ ഷെയറിങ് ആയിരുന്നു. ഒത്തിരി കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഞാൻ പാട്ടാണ് അധികം ചെയ്യുന്നത്, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഞാൻ 2025 ശേഷം നമ്മൾ എപ്പോഴും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കാണുന്നവരും ഇവർക്ക് വേറെ പണിയില്ലേ എന്നൊരു മൈൻഡായി ആൾക്കാർക്കും. പിന്നെ ഞാൻ ഷെയർ ചെയ്ത് നിർത്തി. അങ്ങനെ ഞാൻ ചെയ്യുന്ന പാട്ടുകളെല്ലാം ഷെയർ ചെയ്യാതെ ഇങ്ങനെ ഇരുന്നു. ഇപ്പം നമ്മൾ ഷെയർ ചെയ്യാതിരുന്നാൽ നമ്മുടെ ഒരു പാട്ട് ഏകദേശം 100 ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യരുത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പാട്ടിനൊരു വ്യൂസ് ഉണ്ടാവില്ല. ഓ, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഒരാൾ കണ്ടില്ലോ, എന്നാൽ ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. ഷെയർ ചെയ്ത് കൊടുക്കരുത്, മണ്ടത്തരാണ്. ഷെയർ ചെയ്യാതിരുന്നാൽ 100 ആൾ നമ്മുടെ പാട്ട് കണ്ടാൽ, നമ്മുടെ വീഡിയോ കണ്ടാൽ, ഞാൻ പാട്ട് ചെയ്യണോണ്ട് ഞാൻ പാട്ട് പറഞ്ഞാൽ, നമ്മുടെ വീഡിയോ കണ്ടാൽ 100 ആൾ നമ്മുടെ വീഡിയോ കണ്ടാൽ ഈ നമ്മുടെ ഈ ചെയ്തേക്കണ ആ വീഡിയോ you tube റെക്കമെൻഡിലേക്ക് ഇടും. പിന്നെ ഇതെല്ലാവരുടെയും you tube ഇൻ്റെ ഡാഷ്ബോർഡിലോട്ട് കയറി ചെല്ലും, ആ ഹോം പേജിലോട്ട് കയറി ചെല്ലും. അപ്പോൾ നല്ല തമ്പനിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കണമെങ്കിൽ ആൾക്കാർ ഒന്ന് കയറി ക്ലിക്ക് ചെയ്ത് നമ്മുടെ പരിപാടി നല്ലത്, നമ്മൾ ചെയ്തേക്കണ വീഡിയോ നല്ലതാണെങ്കിൽ ആൾക്കാരത് മൊത്തം കാണുകയും ചെയ്യും, സബ്സ്ക്രൈബർ കയറും, നമുക്ക് വാച്ച് അവറും കയറും. ഇത് തുടക്കക്കാർക്കുള്ള കളിയാണ് ഞാൻ പറയണത് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾ ഈ വീഡിയോ ഇട്ടു, ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ടും വീഡിയോ അനങ്ങില്ല, റീച്ച് ആയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ടാഗും കാര്യങ്ങളും മാറ്റിയടിക്കണം. അതായത് ഒരു ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാം, ഒരു ടാഗ്, ബീഫ് കറി എങ്ങനെ വീട്ടിലുണ്ടാക്കാം, അങ്ങനെ അങ്ങനെ പല സീസും ടാഗ് നമ്മൾ അടിച്ചു കൊടുക്കണം, തിരിച്ച് മറച്ചിട്ടടിക്കണം. ഓക്കെ, നമ്മൾ റീച്ച് ആയില്ലെങ്കിൽ, ഞാൻ ചെയ്ത കളികളെ കളിക്കണത്, ഞാൻ ചെയ്തിട്ട് റീച്ച് ആയില്ലെങ്കിൽ ടാഗ് മാറ്റും, thambnile മാറ്റും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പണിയാണ് പറഞ്ഞത്. ഞാൻ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു എന്നല്ല പറഞ്ഞത്. പക്ഷേ 5 കൊല്ലം കണ്ട് 2025 എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി കിട്ടി. ഈ മാസം 21 അല്ലെങ്കിൽ 26-ൻ്റെ ഇടയ്ക്ക് എനിക്ക് 10,000 9,700 രൂപ കയറും. അപ്പം ഞാൻ ചെയ്ത ട്രിക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ടാഗ് തിരിച്ച് മറിച്ച് വിടണം. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ സംഭവം ഒന്നും നമ്മുടെ വീഡിയോ റീച്ച് ആയില്ലെങ്കിൽ പിന്നെ തമ്മിലും ടാഗ് മാറ്റിയടിക്കുക. എന്നിട്ട് റീച്ച് ആയില്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കാര് കാണും എന്നുള്ളവരുണ്ടല്ലോ, അതായത് നമ്മുടെ കുടുംബക്കാർ, അങ്ങനെയുള്ളവർക്ക് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുക. അങ്ങനെ 100 ആൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോ you tube റെക്കമെൻഡിലേക്ക് പോകും. ഓക്കെ, നമ്മൾ ഷെയർ ചെയ്യണമെന്നാണ് ഏറ്റവും വലിയ മണ്ടത്തരം കാണിക്കുന്നത്. ഷെയർ ചെയ്യരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാം ക്രിയേറ്റ് ചെയ്താലും സംഭവമൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് ട്യൂബ് ബഡ്ഡി എന്ന് വെച്ചിട്ട് വേറൊരു ആപ്പുണ്ട്, അതിന് പ്ലേ സ്റ്റോറിൽ തന്നെ കിട്ടും. അവിടെ കയറുക, അതിൽ കയറി നമ്മൾ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അതിൽ കൊടുത്തേക്കണ ടൈറ്റില്, ഡിസ്ക്രിപ്ഷൻ, ടാഗ്, തമ്മിൽ ഇതൊക്കെ സെറ്റാണെന്ന് കറക്റ്റായിട്ട് കാണിക്കും. അതിനൊക്കെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാഗ് അടിച്ചേക്കണതിന് നല്ല 10-ൽ 10 10-ൽ 10 കൊടുത്തിട്ടുണ്ട് എന്നൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ നോക്കി ഇതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ പബ്ലിഷ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ പരിപാടി വെച്ചാൽ നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു അപ്പം തന്നെ പബ്ലിക്കിലേക്ക് ഇട്ടു, ടാഗൊന്നും അടിക്കുള്ള ഒരു മനുഷ്യനും ടാഗൊക്കെ നിർബന്ധമാണ്. വീഡിയോ ആരെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ പൊങ്ങി വരണ്ടേ? അപ്പോൾ ടാഗൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്യണം. എല്ലാം സെറ്റായതിന് ശേഷമാണ് പബ്ലിക്കിലോട്ട് കൊടുക്കാവുള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാതെ ലൈക്ക് ചെയ്ത് തരാം. ഓക്കെ, you tube സംബന്ധമായ കുറച്ച് വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചിട്ട് തരാം. ഓക്കെ, ഞാൻ വീഡിയോ ഇതിൻ്റെ പുറകെ പുറകെ ചെയ്തു തരാം കേട്ടോ. നമ്മൾ പോലത്തെ തുടക്കക്കാരെ, ഞാൻ തുടങ്ങി, തുടക്കക്കാരനല്ല, ഞാൻ 5 കൊല്ലമായി തുടങ്ങിയിട്ട്, പക്ഷേ എനിക്കിപ്പോഴാണ് ആയത്. പക്ഷേ ഈ കിട്ടുന്ന 10,000 രൂപ കിട്ടില്ല, 10 ലക്ഷം രൂപയുടെ സന്തോഷമുണ്ട് എനിക്ക്. കാരണം വെച്ചാൽ അത്രയ്ക്ക് പണിയെടുത്തിട്ടുണ്ട് you tube ഇൽ, അങ്ങനെ കിട്ടിയതാ. അപ്പോൾ നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോയി എടുക്കുവാണെങ്കിൽ സംഭവം കിട്ടും. ഓക്കെ, ശരി എന്നാൽ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, thank you.